പത്തടി തള്ളിയിരുന്നോണം, പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നു.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
കത്തിക്കുത്തുറപ്പാ, ഇന്ന് ചോര തെറിക്കും.
എന്തിനാണ്ടാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയൊക്കെ?
വെറുതെ ആൾക്കാരെ കൊണ്ട് ചിരിപ്പിക്കണ്ട. ഏതായാലും സംഗതി ആകെ പ്രശ്നം തന്നെയാണ്.
ശ്രദ്ധിക്കുക, ആയുധങ്ങൾ വെച്ച് കളിക്കരുത്.
കത്തിതായിട. നിന്റെ അച്ഛനാ പറയുന്നത്, കത്തിതായിട.
ഇതൊരു കലാക്ഷേത്രമല്ലേ? കലാക്ഷേത്ര.
നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. വെറുതെ ഇങ്ങോട്ട് ചൊറിഞ്ഞു കയറി മാന്ത് വാങ്ങി പോലെ ഞാൻ മാന്തി പൊളിച്ചോളാം.
തന്റെ സകല കളികളും നമുക്ക് മനസ്സിലായടോ.
ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം. ഭാസ്കര.
കഴിഞ്ഞ നിവർത്തി ഒന്ന് കൊടുക്കാൻ എനിക്ക് തോന്നുന്നത്.
കൊടുക്കാനോ? വേണ്ടാത്ത വാക്കൊന്നും പറയണ്ട.
കുട്ടി വെക്കോളൂ, അക്ബറിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അല്ല, ചെറ്റ വർത്താനം പോലെയല്ലേ? മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
കേട്ടല്ലോ.
എടി വേണ്ട, എന്റെ അടുത്ത് വെളിച്ചെടുത്തണ്ടല്ലേ കാലുമണി കടിച്ച കയ്യിൽ പൊളിച്ചിട്ടുണ്ട്.